ഇതിലൊരു ന്യൂറോ സയൻസിലേക്ക് നമ്മൾ കടന്നാൽ നമ്മുടെ തലച്ചോറ് എന്നത് ഏകദേശം തൊണ്ണൂറ്റിയാറ് ബില്യൺ ന്യൂറ ന്യൂറോൺസാണ് നമ്മുടെ തലച്ചോറിൽ ആ, ഉള്ളത്. അത് പലതരത്തിലുള്ള ശൃംഖലകളായി, നെറ്റ്വർക്കുകളായി പരസ്പരം കണക്ട് ചെയ്ത് കിടക്കുകയാണ്. ഞാനൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. അപ്പം ഞാനിതിനെ, നമ്മുടെ തലച്ചോറിനെ ഒരു, അല്ലെങ്കിൽ ഈ ന്യൂറൽ പാതകളെ ഒരു സർക്യൂട്ടായിട്ട് കാണുകയാണ് എന്ന് വിചാരിക്കുക. നമുക്ക് എന്താണോ ഇൻപുട്ട് കൊടുക്കുന്നത് അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ആ സർക്യൂട്ട് എന്താണ് അതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ സർക്യൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറൽ പാതകളാണ്. നമുക്കിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വയസ്സായിട്ടുള്ള ഒരാളാണ് എങ്കിൽ അയാളുടെ ന്യൂറൽ പാതകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അയാൾ ചെറുപ്പം മുതലേ അയാൾ അനുഭവിച്ചു വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അയാളുടെ ചുറ്റുപാടുകളിൽ നിന്നും, അയാളുടെ മാതാപിതാക്കളിൽ നിന്നും, അല്ലെങ്കിൽ അധ്യാപകരിൽ നിന്നും, കൂട്ടുകാരിൽ നിന്നുമൊക്കെ അയാൾ എടുത്തിട്ടുള്ള അയാളെക്കുറിച്ചുള്ള അഭിപ്രായം, അയാളെക്കുറിച്ചുള്ള ബിലീഫ്, അയാളെടുത്തിരിക്കുന്ന വാല്യൂസ്, ഇതിന്റെ എല്ലാം, ആ, അയാൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇതിന്റെ എല്ലാം ഒരു ആകത്തുകയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഒരു ന്യൂറൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് വർഷങ്ങൾ കൂടുന്തോറും അത് ശക്തമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ന്യൂറൽ നെറ്റ്വർക്കിൽ എന്താണ് സംഭവിക്കുന്നത്, ആ, അതനുസരിച്ചിട്ടാണ് നമ്മുടെ പെരുമാറ്റവും, അതനുസരിച്ചിട്ടാണ് ആ, നമ്മുടെ സംസാരവും, അതനുസരിച്ചിട്ടാണ് നമ്മൾ ചുറ്റുപാടുകളിൽ നിന്നും നമ്മൾ അതിന്റെ ഒരു പ്രതിഫലനമാണ് ചുറ്റുപാടുകളിൽ നിന്നും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ സർക്യൂട്ട് എന്ന് പറയുന്ന ഈ ന്യൂറൽ പാതകൾ മാറിയാൽ മാത്രമാണ് നമുക്ക് സ്ഥിരമായ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കൂ. നമുക്കറിയാം, നമ്മൾ ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ധാരാളം വീഡിയോസ്, സെൽഫ് ഹെൽപ്പ് അല്ലെങ്കിൽ മോട്ടിവേഷൻ എന്ന് പറയുന്ന വീഡിയോസ് നമ്മൾ യൂട്യൂബുകളിൽ കാണാം. ഒരുപാട് കണ്ടൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിത് വായിക്കുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പോലും അത് അധിക കാലം നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. നമ്മളത് വായിക്കുന്നു, അപ്പോൾ നമുക്ക് കൊള്ളാം, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ ഏഹ്, ഏതാനും ആ, ദിവസങ്ങൾ കൊണ്ട് വീണ്ടും നമ്മൾ പഴയതുപോലെയായി മാറുകയാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറാണ്. നമ്മുടെ ബ്രെയിനിൽ ഉള്ള ന്യൂറൽ പാതകളാണ് ഇതിന് കാരണക്കാർ. Knowledge is for the mind and experience is for the body എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസായി നമ്മുടെ ബോഡിയിൽ പഠിക്കുമ്പോഴാണ് അത് പെർമനന്റ് ആയിട്ട് നമ്മുടെ ഒരു നോളജ്, നമ്മുടെ ഒരു വിസ്ഡമായി മാറുന്നത്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലും നമ്മുടെ ശരീരമാണ് അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ അനുവദിക്കാത്തത്.